Hello friends, BAS BLOSSOMSിൻ്റെ plus one English class റൂമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് liam o'Flahertyയുടെ his first flight എന്ന ഒരു മോട്ടിവേഷണൽ ആയിട്ടുള്ള സ്റ്റോറിയാണ്. അതിൻ്റെ പാതി വഴിയിലാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. വളരെ നിസ്സഹായനായി ഭയത്തോടു കൂടി നല്ല ചിറകുണ്ടായിട്ടും പറക്കാൻ ധൈര്യം വരാതെ നിൽക്കുന്ന ഒരു കൊച്ചു കടൽക്കാക്കയുടെ കഥ ആണ് നമ്മൾ കണ്ടത്. ഭയം എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തനിക്ക് ദൈവം തന്ന പറക്കാനുള്ള ശേഷി ഉപയോഗപ്പെടുത്താനാവാതെ നിൽക്കുന്ന കടൽ കാക്കക്കുഞ്ഞിനെ നമ്മൾ കണ്ടു. തൻ്റെ അച്ഛനും അമ്മയും രണ്ട് സഹോദരന്മാരും സഹോദരിയുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായി പറന്ന് തത്തിക്കളിക്കുന്നത് അവനുണ്ടായിരുന്ന ആ ലെഡ്ജിൽ നിന്നും കണ്ട് നിരാശപ്പെടാനേ അവന് കഴിയുമായിരുന്നുള്ളൂ. നീ പറക്കേണ്ട സമയമായി, ഇനി നീ പറക്കുന്നില്ലെങ്കിൽ നിനക്ക് പട്ടിണി കടന്ന് മരിക്കേണ്ടി വരും എന്നുള്ള ഭാഷയിൽ വരെ അവൻ്റെ പാരൻസ് അവനെ ഭീഷണിപ്പെടുത്തിയും ഒക്കെ പറക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അവന് ആ ലെഡ്ജിൽ നിന്നും മുന്നോട്ട് ഗമിക്കാൻ, ചാടാൻ, പറക്കാൻ ധൈര്യം കൊടുത്തില്ല. 24 മണിക്കൂറിലധികമായിട്ട് മുഴു പട്ടിണിയിലാണ് നമ്മുടെ young seagull. ഒരു ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടിൻ്റെ ഒരു ലെഡ്ജിൽ നിൽക്കുന്ന അവന് കുറച്ച് അപ്പുറത്ത് ഇതുപോലെ നിൽക്കുന്ന മറ്റൊരു പാറക്കെട്ടിൻ്റെ പ്ലാറ്റൂവിൽ എൻ്റെ അച്ഛനും അമ്മയും സഹോദരന്മാരും സഹോദരിയുമൊക്കെ വിശ്രമിക്കുന്നതും ഒക്കെ ഇവിടെ നിന്ന് നോക്കിക്കാണാനേ അവന് കഴിഞ്ഞുള്ളൂ. അവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ഇവിടെ നിന്നുകൊണ്ട് അവൻ പലതും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവരാരും അവനെ മൈൻഡ് ചെയ്തതേയില്ല, ഒരാളൊഴികെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എത്ര പ്രയാസപ്പെട്ടാലും നമ്മൾ തിരിച്ചങ്ങോട്ട് എത്ര മാനസികമായും ശാരീരികമായും വിഷമിപ്പിച്ചാലും ഒക്കെ നമ്മൾ ഉപേക്ഷിക്കാത്ത അമ്മ മാത്രം അവനെ നോക്കുന്നുണ്ടായിരുന്നു. അതവന് വീണ്ടും പ്രതീക്ഷകൾ നൽകി. അവിടെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് നിർത്തിയത്. അപ്പോൾ ഇനി അവൻ്റെ അമ്മയുടെ പ്രതികരണം എന്തായിരുന്നു എന്നതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് ഈ channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ channel സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം ക്ലാസ് കഴിയുമ്പോൾ. അതോടൊപ്പം ഉപകാരപ്രദമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ക്ലാസ് ഷെയർ ചെയ്യാൻ മറക്കരുത്. She was standing on a little high hump on the plateau, her white breast thrust forward. Now and again she tore at a piece of fish that lay at her feet and then scraped each side of her beak on the rock.
The sight of the food maddened him. She was standing on a little high hump on the plateau. ആരാണ് ഇവിടെ ഷീ എന്ന് പറയുന്നത്? അവൻ്റെ അമ്മ. പ്ലാറ്റോ എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇതുപോലെ കുത്തനെയുള്ള ഒരു സ്ട്രക്ചറിൻ്റെ മുകളിലെ പരപ്പ് ഭാഗം, ഒരു പാറക്കെട്ടിൻ്റെ മുകളിലെ ഭാഗം, ആളുകൾക്ക് നേരെ നിൽക്കാൻ പറ്റുന്ന ഭാഗം എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇവിടെ അവിടെ തന്നെ ഒന്നുകൂടി ഉയർന്നു നിൽക്കുന്ന ഒരു ഹമ്പ് അല്ലെങ്കിൽ ഒരു പ്രൊജക്ഷൻ്റെ അല്ലെങ്കിൽ ഒരു പാറയുടെ മുകളിൽ അമ്മ നിൽക്കുന്നത് ഈ ദൂരത്ത് നിന്ന് ഇവിടെ നിന്ന് അവന് കാണാം. അവൾ എന്താ ചെയ്തിരുന്നത്? Her white breast thrust forward. അവളുടെ ആ ബ്രസ്റ്റ് മുന്നോട്ട് ത്രസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് അവന് കണ്ടു. കുഞ്ഞുങ്ങൾക്ക് അമ്മയോടുള്ള അറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു ഭാഗമാണത്. Now and again she tore at a piece of fish. അവളവിടെ നിന്നുകൊണ്ട് ഒരു കഷ്ണം മീനിങ്ങനെ കീറി മുറിക്കുന്നത് ഇവിടെ നിന്ന് കണ്ടു, അവളുടെ കാലിൻ്റെ ചോട്ടിൽ, അമ്മയുടെ കാലിൻ്റെ ചോട്ടിൽ. അപ്പോൾ ഇവൻ്റെ പ്രതീക്ഷ എന്താണ്? അമ്മ സ്വാഭാവികമായിട്ട് ഇവന് 24 മണിക്കൂറിലധികമായിട്ടൊന്നും ഒരു അമ്മക്കൊരു കൊച്ചിനെ പട്ടിണിയിലിടാൻ മനസ്സ് സമ്മതിക്കില്ല, അല്ലേ? അപ്പോൾ എന്തായാലും എനിക്കതിൽ നിന്നൊരു പീസ് കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള മാനസികാവസ്ഥയിലായിരിക്കും ആര്? Young seagull. She tore at a piece of fish that lay at her feet and then scraped each side of her beak on the rock. Scrape എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കത്തിയൊക്കെ മൂർച്ച കുറഞ്ഞാൽ രണ്ട് വശം നമ്മൾ വരച്ച് മൂർച്ച കൂട്ടുമല്ലോ എന്നതുപോലെ ഇവിടെ പക്ഷി അതിൻ്റെ ബീക്ക്, എൻ്റെ ചുണ്ടുഭാഗം ഇങ്ങനെ വരതി കൂർപ്പ് കൂട്ടുകയാണ്, മൂർച്ച കൂട്ടുകയാണ്. And then scraped each side of her beak on the rock. The sight of the food maddened him. ഭക്ഷണത്തിൻ്റെ കാഴ്ച കണ്ടപ്പോൾ ഇവന് ഭ്രാന്ത് വന്നു. How he loved to tear food that way. ഇവനും എത്രത്തോളം അങ്ങനെ ആ ഭക്ഷണം കിട്ടിയിരുന്നെങ്കിൽ, ഇങ്ങനെ കീറി മുറിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി എനിക്കും എൻ്റെ കൊക്കൊന്ന് മൂർച്ച കൂട്ടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു. Scraping his beak now and again to whet it. Whet എന്ന് പറഞ്ഞാൽ ഷാർപ്പൻ, മൂർച്ച കൂട്ടാൻ. He uttered a low cackle. അവനിവിടെ നിന്ന് അമ്മയുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ചെറിയ രീതിയിലൊന്നിങ്ങനെ ശബ്ദമുണ്ടാക്കി. His mother cackled too and looked at him. ഓ, വല്ലാത്ത സന്തോഷം. അവന് ചെറിയ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ അമ്മ പ്രതികരിച്ചു. അമ്മ തിരിച്ചിങ്ങോട്ടും പ്രതികരിക്കുന്ന രീതിയിൽ ശബ്ദം ഉണ്ടാക്കി. ആ ആ ആ, he cried, begging her to bring him over some food. Ah ah, she screamed back mockingly. അപ്പോൾ ഇവന് വളരെ ദയനീയമായ അവസ്ഥയിൽ ഒരു കഷ്ണം ഭക്ഷണത്തിൻ്റെ പീസ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് ബെഗ് ചെയ്തുകൊണ്ട്, യാചിച്ചുകൊണ്ട് തൻ്റെ അമ്മയുടെയും പാരൻസ് രണ്ടുപേരും അവിടെ ഉണ്ട്, ബ്രദേഴ്സ് സിബ്ലിങ്സ് അവിടെ ഉണ്ട്, അവരൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഓ ഓ ഓ എന്ന് പറഞ്ഞു. She screamed back mockingly. പക്ഷേ അവൾ തിരിച്ച് ഉണ്ടാക്കിയ ശബ്ദം എന്ന് പറയുന്നത് മോക്കിംഗ് ആയിരുന്നു, in a manner of fooling, പരിഹസിച്ചുകൊണ്ടായിരുന്നു. But he kept calling plaintively. Still he continued in a sorrowful mood. He still continued calling her. വളരെ ദുഃഖത്തോടു കൂടി അവളെ അവളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി കരഞ്ഞുകൊണ്ടിരുന്നു. And after a minute or so he uttered a joyful scream. പിന്നെ പെട്ടെന്ന് നല്ല സന്തോഷമുള്ള ഒരു സ്ക്രീമാണ് പിന്നെ നമ്മൾ കേട്ടത്. എന്താ കാരണം പെട്ടെന്ന് സന്തോഷത്തിലുള്ള സ്ക്രീം വരാൻ? സ്ക്രീം എന്ന് പറഞ്ഞാൽ ഈ ഒരു തരത്തിലുള്ള കാക്ലിംഗ്, കരച്ചിൽ തന്നെ, crying. His mother had picked up a piece of fish and was flying across to him with it. ദുഃഖത്തോടു കൂടി കരഞ്ഞിരുന്നതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റ് സ്ക്രീം സന്തോഷത്തിലാവാൻ കാരണം അപ്പോഴേക്കും അമ്മ അവിടുന്ന് ഒരു പീസ് ഭക്ഷണം എടുത്തിട്ട് പീസ് ഓഫ് ഫിഷുമായിട്ട് ഇവൻ്റെ നേരെ പറന്നു വരുന്നത് ഇവന് കണ്ടു. He leaned out eagerly. വളരെ ആകാംക്ഷയോടുകൂടി ആ ലെഡ്ജിൻ്റെ എഡ്ജിൽ പോയി നിന്ന്, ബ്രിമ്മിൽ പോയി നിന്ന് അങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തു നിന്നു. Tapping the rock with his feet, trying to get nearer to her as she flew across. പറന്നിങ്ങോട്ട് അടുത്തേക്ക് എത്തുമ്പോഴേക്കും ലെഡ്ജിൻ്റെ ഏറ്റവും അറ്റത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ അത്രയും നേരത്തെ കിട്ടുമല്ലോ. അതിനു വേണ്ടി അത്രയും ക്ലോസ് ആയിട്ട് അങ്ങോട്ട് ഒന്നാം തൊട്ട് തള്ളിയിട്ട് താഴോട്ട് വീഴും. ആ രീതിയിൽ എഡ്ജിൽ വന്ന് നിന്നു. Tapping the rock with his feet, trying to get nearer to her as she flew across. അങ്ങനെ വളരെ ക്ലോസ് ആയിട്ട് വന്നിട്ട് അമ്മ എന്താ ചെയ്തത്? അവൻ്റെ ബീക്കിലേക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തോ? ഇല്ല, അത് അവനെ ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പറന്നുപോയി. But when she was just opposite to him, പിന്നെ വളരെ ക്ലോസ് ആയിട്ട് അവൻ്റെ ഓപ്പോസിറ്റായിട്ട് വന്നു. അബ്രസ്റ്റ് ഓഫ് the ledge, ആ ലെഡ്ജിൻ്റെ അത്രയും ക്ലോസറായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ അവൻ്റെ വായിക്ക് ഞാൻ വെച്ച് കൊടുത്താൽ മതി. She halted, അത്രയും ക്ലോസ് ആയിട്ട് വന്നിട്ട് അവിടെ നിന്നു. Halted, her legs hanging limp. Limp ഇവിടെ അർത്ഥം വിത്തൗട്ട് മൂവിങ്, മോഷൻലെസ് ആയിട്ട് അവിടെ അങ്ങ് തൂങ്ങി നിന്നു. ഹെർ വിങ്സ് മോഷൻലെസ്, ചിറകടിക്കൽ നിർത്തി. നിങ്ങൾ കണ്ടില്ലേ പക്ഷികൾ ചിലപ്പോൾ അങ്ങനെ സ്റ്റാൻഡിങ് സ്റ്റിൽ അങ്ങനെ നിൽക്കും, ഒരു പൊസിഷനിൽ ഇങ്ങനെ നിൽക്കും. ആ പൊസിഷനിൽ ഇങ്ങനെ നിന്നു എന്ന് പറഞ്ഞാൽ യങ് സീഗളിന് ഭക്ഷണം കിട്ടൂല അല്ലേ? കപ്പിനും ചുണ്ടിനും ഇടയിൽ എന്നൊക്കെ പറയില്ലേ? അല്ലെങ്കിൽ നമ്മൾ പിന്നെ ബിസ്ക്കറ്റ് വായിക്ക് ഇങ്ങനെ തൂക്കിയിട്ട് തരും, ചാടുമ്പോൾ കിട്ടൂല, കടിച്ചാൽ കിട്ടൂല. ആ രീതിയിലുള്ള ഏർപ്പാടാണ്. Her wings motionless, the piece of fish in her beak almost within reach of his beak. ഇവൻ്റെ ബീക്കും അമ്മയുടെ ബീക്കും തമ്മിൽ അത്രയും ടച്ച് ചെയ്തു ടച്ച് ചെയ്തില്ല വെച്ചിട്ടാണ് നിൽക്കുന്നത്. ഒന്നുകൂടി അമ്മ ഒരു സെൻറ്റിമീറ്റർ കൂടി ഇങ്ങോട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവന് അത് കടിച്ചെടുക്കാമായിരുന്നു. പക്ഷേ അമ്മ അടുത്തേക്ക് വന്നില്ല. എന്ത് സംഭവിച്ചു? He waited a moment in surprise. എന്താണ് അമ്മ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ട് അവൻ ഒരു സെക്കൻഡ് ഒന്നിങ്ങനെ ഒരു മൊമെൻ്റ് ഒന്ന് കാത്തു നിന്നു. Wondering why she did not come nearer. എന്തുകൊണ്ടാണ് അമ്മ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരാത്തത്? And then maddened by hunger, ഭക്ഷണം കിട്ടിയിട്ട് ദിവസം ഒന്ന് കഴിഞ്ഞു, വിശപ്പ് സഹിക്കാനാവാതെ he dived at the fish. ഇനി എന്ത് വന്നാലും വേണ്ടില്ല, അങ്ങനത്തെ വിശപ്പാണ്. ആ അമ്മയുടെ ബീക്കിലിരിക്കുന്ന ആ പീസ് ഓഫ് ഫിഷിന് വേണ്ടി ഒരൊറ്റ ചാട്ടാണ്.
With a loud scream he fell outwards and downwards into space. പെട്ടെന്ന് അമ്മ അവിടെ നിന്ന് മാറി. എന്താ സംഭവിച്ച്? കുത്തനെയുള്ള താഴ്ചയാണ്. ഉച്ചത്തിലൊരു കരച്ചിൽ, പേടിച്ച്. He fell outwards and downwards, താഴോട്ടങ്ങ് മറിഞ്ഞു. In to space. In to space എന്ന് പറഞ്ഞാൽ ആ വായുവിലേക്ക് അല്ലെങ്കിൽ ഒരു ഓപ്പൺ സ്ഥലത്തേക്ക്. താഴെ നോക്കിയ കടൽ, മേലെ നോക്കിയാൽ ആകാശം. His mother had swooped upwards. താഴോട്ട് വീഴുന്ന മോനെ രക്ഷിക്കാൻ അമ്മ താഴോട്ട് അവൻ്റെ ചുവട്ടിലോട്ടാണോ പോയത്? അല്ല, പിന്നെ അമ്മ നേരെ ഫാസ്റ്റായിട്ട് മുകളിലോട്ടൊരൊറ്റ പറക്കൽ. Mother had swooped, climbed sharply upwards. നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ മുകളിലോട്ടൊരു പറക്കലാ. എന്താ അങ്ങനെ പറക്കാൻ കാരണം? Mother was confident that her son is capable of flying. അമ്മക്ക് അത്രയും ആത്മവിശ്വാസമുണ്ട് തൻ്റെ മകനിൽ, മകന് പറക്കാൻ കഴിയും. നമ്മളുടെയൊക്കെ കാര്യത്തിൽ നമ്മളുടെ പാരൻസിന് അങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് പലതും ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ പാരൻസിനാണെങ്കിലും ടീച്ചേഴ്സിനാണെങ്കിലും ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അവർ ആ മേഖലയിൽ നിങ്ങളോട് ഓരോ മേഖലകളിൽ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആത്മവിശ്വാസമാണ് ഇവിടെ കാണിക്കുന്നത്. As he passed beneath her, he heard the swish of her wings. As he passed beneath her, അവളുടെ ചുവട്ടിലായിട്ട് അവന് young seagull ഇങ്ങനെ മൂവ് ചെയ്തപ്പോൾ അവന് സ്വയം കേട്ടു the swish of her wings, അവളുടെ ചിറകടിയുടെ ശബ്ദം. എന്ന് പറഞ്ഞാൽ മുകളിലോട്ട് പോയെങ്കിലും പിന്നെ താഴോട്ട് വന്നു. അവളുടെ ചിറകടിയുടെ ശബ്ദം അവനും കേട്ടു. Then a monstrous terror seized him and his heart stood still. He could hear nothing, but it only lasted a moment. The next moment he felt his wings spread outwards. The wind rushed against his breast feathers, then under his stomach and against his wings. He could feel the tips of his wings cutting through the air. He was not falling headlong now. He was soaring gradually downwards and outwards. He was no longer afraid. He just felt a bit dizzy. Then he flapped his wings once and he soared upwards. A monstrous terror seized him. ഭയപ്പെടുത്തുന്ന എന്നാണ് മോൺസ്ട്രസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗ്രേറ്റ് ബിഗ് എന്നൊക്കെ അർത്ഥമുണ്ട്. ടെറർ, ഫിയർ സീസ്ഡ് ഹിം, ഒരു പേടി അവനെ പിടികൂടി. And his heart stood still, അവൻ്റെ ഹൃദയം സ്തംഭിച്ച പോലെ അവന് തോന്നി. He could hear nothing, ഒന്നും കേൾക്കുന്നില്ല.
But it only lasted a moment. പക്ഷേ ആ ഒരു അവസ്ഥ അത് കുറഞ്ഞ സമയത്തേക്ക് മാത്രമായിരുന്നു. The next moment he felt his wings spread outwards. അടുത്ത മൊമെൻ്റ് അവൻ കണ്ടു എന്ത്? സ്വാഭാവികമായിട്ടും മരിക്കാൻ പോകുന്ന ഒരാൾ രക്ഷപ്പെടാൻ എന്താ വേണ്ടത് ചെയ്യൂലേ? അവൻ്റെ വിങ്സ് സ്വയം ഫ്ലാപ്പ് ചെയ്യുന്നത്, പറക്കുന്ന, മൂവ് ചെയ്യുന്നത് അവന് കണ്ടു. The wind rushed against his breast feathers. അവൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് കാറ്റിങ്ങനെ വന്ന് അടിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ മുന്നോട്ട് പറക്കാൻ തുടങ്ങി. Then under his stomach, അവൻ്റെ സ്റ്റൊമക്കിൻ്റെ ഭാഗത്തേക്കും കാറ്റ് ടച്ച് ചെയ്യാൻ തുടങ്ങി. ആൻഡ് അഗെയിൻസ്റ്റ് his wings, അവൻ ചിറകിട്ടടിക്കുമ്പോൾ അതിനെതിരെ കാറ്റിനെതിരെ അവന് ചിറകിട്ടടിച്ച് പറക്കാൻ തുടങ്ങി. He could feel the tips of his wings cutting through the air. തൻ്റെ ഫെദറിൻ്റെ, തൻ്റെ തൂവലിൻ്റെ, തൻ്റെ ചിറകിൻ്റെ അറ്റം ആ വായുവിലൂടെ കാറ്റിലൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നതെല്ലാം അവനിപ്പോൾ ശരിക്കും ഇങ്ങനെ ഫീൽ ചെയ്ത് തുടങ്ങി. He was not falling headlong now. ഇപ്പം താഴോട്ട് വീഴുകയാണോ? അല്ല. നേരത്തെ അമ്മയുടെ കൊക്കിൽ നിന്നും ബീക്കിൽ നിന്നും ആ ഭക്ഷണം കിട്ടാൻ വേണ്ടി ഒറ്റ ചാട്ടം ചാടിയപ്പോൾ താഴോട്ട് കുത്തനെ വീണ ആളിപ്പോൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ? അല്ല. He was soaring gradually. മെല്ലെ ഇങ്ങനെ ഉയരത്തിലേക്ക് പറക്കാൻ തുടങ്ങി. സോറിങ് എന്ന് പറഞ്ഞാൽ ക്ലൈമ്പിംഗ് എന്നൊക്കെയാണ്. ഉയരത്തിലേക്കുള്ള ഉയരത്തിൻ്റെ ഡയറക്ഷനിൽ മൂവ് ചെയ്യുക. ഡൗൺവേർഡ്സ് ആൻഡ് ഔട്ട്വേർഡ്സ്, വിവിധ ഡയറക്ഷനുകളിൽ താഴോട്ടും മേലോട്ടും ഒക്കെ ഇങ്ങനെ മെല്ലെ മൂവ് ചെയ്യാൻ തുടങ്ങി. He was no longer afraid. അവൻ്റെ പേടിയെല്ലാം പോയി. He just felt a bit dizzy. ഒരു തരത്തിലുള്ള ഒരു ഡിസിനെസ്. എന്താ ഡിസിനെസ് എന്ന് പറഞ്ഞാൽ feeling giddiness because of height. നമ്മൾ ഉയരത്തിൽ നിന്ന് കഴിഞ്ഞ് താഴത്തേക്ക് നോക്കുമ്പോണ്ടല്ലോ നമുക്കൊരു തലകറക്കം തോന്നാറില്ലേ, അത്തരത്തിലുള്ളൊരു ഫീലിംഗ്. കാരണം ഇവൻ ആദ്യമായിട്ടാണ് എയറിൽ ഇങ്ങനെ അത്ര ഉയരത്തിൽ നിൽക്കുന്നത്. Then he flapped his wings once and he soared upwards. പിന്നെ ഉയരങ്ങളിലേക്ക് അവന് പറക്കാൻ തുടങ്ങി. He uttered a joyous scream and flapped them again. വളരെ സന്തോഷത്തോടുകൂടിയുള്ള അവൻ്റെ ഒരു കാക്ലിംഗ് സൗണ്ട് അവന്, കരച്ചിൽ ശബ്ദം അവന് ഉണ്ടാക്കി. He soared higher, ഉയരങ്ങളിലേക്ക് പോയി. He raised his breast and banged against the wind. അവൻ്റെ ചെസ്റ്റൊക്കെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് കാറ്റിനെതിരെ ഇങ്ങനെ പിടിച്ചു. Caw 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 caw. His mother swooped past him. പെട്ടെന്ന് അവൻ്റെ അമ്മ അവൻ്റെ അടുത്ത് കൂടി പെട്ടെന്ന് ഫാസ്റ്റായിട്ട് അങ്ങോട്ട് പറന്നുപോയി. Her wings making a loud noise. പോയപ്പോൾ ഒരു ശബ്ദം ഉണ്ടായി, അവൻ്റെ അമ്മയുടെ ചിറകടിയുടെ ശബ്ദം. He answered her with another scream. അമ്മ അടുത്തുകൂടി പോയപ്പോൾ അമ്മയോട് റെസ്പോണ്ട് ചെയ്യാന്നുള്ള രീതിയിൽ വീണ്ടും ശബ്ദമുണ്ടാക്കി. Then his father flew over him screaming. അച്ഛനും അവൻ്റെ അടുത്തേക്ക് കരഞ്ഞ് കരഞ്ഞ് എന്ന് പറഞ്ഞാൽ സങ്കടക്കരച്ചിലല്ല, അവരുടെ പിന്നെ ആ ഒരു സ്വാഭാവികമായ ശബ്ദമുണ്ടാക്കി അച്ഛനും സന്തോഷത്തോടു കൂടി അവൻ്റെ അടുത്തേക്ക് വന്നു. Then he saw his two brothers and sister flying around him. പിന്നെ അതാ അവൻ്റെ ബ്രദേഴ്സ് സിസ്റ്റർ എല്ലാവരും അവൻ്റെ അടുത്ത് കൂടി വന്നിട്ട് പല രീതിയിൽ തലങ്ങും മലങ്ങും അവനെ വട്ടമിട്ട് പറക്കുന്നു. അവരെ എയറിലൂടെ അപ്പോൾ കളിക്കാൻ തുടങ്ങി.
Then he completely forgot that he had not always been able to fly and commenced to dive and soar, shrieking shrilly. അപ്പോൾ എല്ലാവരും കൂടി എയറിലിങ്ങനെ കളിക്കാൻ തുടങ്ങി. അവന് പറക്കാൻ കഴിയുമായിരുന്നില്ല എന്നുള്ള അവൻ്റെ ആ അനുഭവങ്ങളും എല്ലാം അവനൊരു നിമിഷം നേരത്തേക്ക് എല്ലാം അവൻ മറന്നു. Commenced to dive and soar. Commence എന്ന് പറഞ്ഞാൽ എന്താ? സ്റ്റാർട്ട്, ബിഗിൻ എന്നൊക്കെയാണ് അർത്ഥം. തുടങ്ങി, ഡൈവ് ചെയ്യാനും സോർ ചെയ്യാനൊക്കെ തുടങ്ങി. ഷൗട്ടിങ് ഷ്രിലി, ഷ്രീക്കിംഗ് ഷ്രിലി. അവരുടെ ആ ഹൈ പിച്ച്ഡ് വോയിസിനാണ് ഇവിടെ എന്ത് പറയുന്നത്? ഷ്രീക്കിംഗ് ഷ്രിലി എന്ന് പറയുന്നത്. അപ്പോൾ അവർ എയറിൽ കളിക്കാൻ തുടങ്ങി. Brothers, siblings. He was near the sea now. അപ്പോൾ ഇങ്ങനെ ആ സീ ലെവലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഏകദേശം എത്തി. Flying straight over it. അപ്പോൾ ആ പ്രതലത്തിലൂടെ ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് പറക്കുകയാണ്. Facing out over the ocean, ഓഷ്യൻ്റെ തൊട്ട് മുകളിലുള്ള പ്രതലത്തിലൂടെ. He saw a vast green sea beneath him. തൊട്ട് താഴെ എന്താണ്? പച്ച കടലിങ്ങനെ പരന്ന് കിടക്കുന്നു. With little ridges moving over it. Ridge എന്ന് പറഞ്ഞാൽ നമ്മളുടെ പാടത്തെ വരമ്പിനൊക്കെ നമ്മൾ റിഡ്ജ് എന്ന് പറയും. ഇവിടെ കടലിൽ കാറ്റടിക്കുമ്പോൾ ഒരു ഓളം ഇങ്ങനെ ഫോം ചെയ്യുമല്ലോ, ആ ഓളം വെള്ളത്തിൻ്റെ ഈവൻ ലെവലിൽ നിന്ന് അല്പം പൊങ്ങിയിട്ടാണ് നിൽക്കുക. അതിനാണ് ഇവിടെ റിഡ്ജ് എന്ന് പറയുന്നത്. തിരമാല ഉയർന്നു വരുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടില്ലേ, ആ ഉയർന്നു നിൽക്കുന്നതിനാണ് റിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ he with little ridges moving over it, he turned his beak sideways and crowed amusedly in fun. അത് ഒരു രസത്തിന്, ഒരു കളി എന്നുള്ള രീതിയിൽ അവന് തലങ്ങും തിരിച്ചും മറിച്ചൊക്കെ നോക്കാനൊക്കെ ഇപ്പോൾ തുടങ്ങി. അതൊക്കെ അതിന് പേടിയായിരുന്നു. His parents and his brothers and sister had landed on this green floor in front of him. അവനാ വെള്ളത്തിൻ്റെ മേലൂടെ ഇങ്ങനെ പിന്നെ പറക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്തു? വെള്ളത്തിൽ ലാൻഡ് ചെയ്തു. എന്ന് പറഞ്ഞാൽ വെള്ളത്തിലിറങ്ങി അതിലിങ്ങനെ ഫ്ലോട്ട് ചെയ്യാൻ തുടങ്ങി, മൂവ് ചെയ്യാൻ തുടങ്ങി, നീന്താൻ തുടങ്ങി. They were beckoning to him, calling him. അപ്പോൾ അവൻ്റെ ജീവിതത്തിലെ അപ്പോൾ കുട്ടികൾ പിന്നെ ആദ്യം മലർന്ന് കിടക്കുന്ന കുട്ടികൾ ഒരു 90-100 ദിവസമൊക്കെ ആകുമ്പോൾ കമിഴ്ന്ന് നടക്കാൻ തുടങ്ങും. പിന്നെ അവരെ മുട്ടുകുത്താൻ തുടങ്ങും, പിന്നെ എണീറ്റ് ഇരിക്കാൻ തുടങ്ങും, പിന്നെ എണീറ്റ് നിൽക്കാൻ തുടങ്ങും, പിന്നെ ഓരോ അടികൾ വെക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഉയരങ്ങളിൽ പിടിച്ച് കയറാൻ നോക്കും, ഓടാൻ നോക്കും, അല്ലേ? എന്നതുപോലെ പക്ഷിയുടെ കടൽക്കാക്ക കുഞ്ഞിൻ്റെ ജീവിതത്തിലെ അടുത്തൊരു ഘട്ടമാണെന്ത്? പറക്കാൻ പഠിച്ചു, അല്ലേ? എണീറ്റ് നടക്കാൻ പഠിച്ചു, പറക്കാൻ പഠിച്ചു. ഇനി കടൽക്കാക്കകൾക്ക് വേണ്ട പ്രത്യേക കഴിവുകളിൽപ്പെട്ട നെക്സ്റ്റാണ് എന്ത്? വെള്ളത്തിലിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുക എന്നുള്ളത്, അല്ലേ? വെള്ളത്തിൻ്റെ മുകളിലിങ്ങനെ പാറിക്കിടക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അടിയിലേക്ക് ഊളിയിട്ട് പോയി ഭക്ഷണം മീൻ പിടിച്ച് കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണ് ഇനി അതിൻ്റെ ജീവിതത്തിലെ നെക്സ്റ്റ് സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ബാക്കിയുള്ളവരൊക്കെ വെള്ളത്തിൽ ലാൻഡ് ചെയ്ത് നിന്നു, അതൊക്കെ അവർ പഠിച്ചു കഴിഞ്ഞു. ഇവന് പറക്കാൻ ഇപ്പോൾ പഠിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അവരിവനെ വിളിക്കാൻ തുടങ്ങി. They were beckoning to him. അവനെ ബെക്കൺ എന്ന് പറഞ്ഞാൽ കോൾ, വിളിക്കുക, മാടി വിളിക്കുന്നതിനാണ് ബെക്കൺ എന്ന് പറയുക. ടു ഹിം കോളിംഗ് ശ്രില്ലി, അവരുടെ ഹൈ പിച്ച്ഡ് വോയിസിൽ. He dropped his legs to stand on the green sea. അവൻ്റെ വിചാരം ഇപ്പോൾ പാറപ്പുറത്തോ അല്ലെങ്കിൽ മണൽപ്പുറത്തൊക്കെ നിൽക്കുന്ന പോലെ വെള്ളത്തിൽ ഇങ്ങനെ ചവിട്ടി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അവൻ എന്ത് ചെയ്തു? മറ്റുള്ളവരൊക്കെ നിൽക്കുന്ന ഇപ്പോൾ അവന് ചെറിയ കോൺഫിഡൻസ് ആയി. ഇപ്പോൾ ഒരു കാര്യത്തിൽ അവന് കോൺഫിഡൻസ്, അവൻ സക്സസ്ഫുൾ ആയപ്പോൾ അവന് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള കോൺഫിഡൻസ് ഓട്ടോമാറ്റിക്കായിട്ട് വരികയാണ്.
അവനെന്ത് ചെയ്തു? കാല് വെള്ളത്തിൽ പോയി ചവിട്ടിയപ്പോൾ കാല് അടിയിലോട്ടാണ് പോയി. He dropped his legs to stand on the green sea. His legs sank into it. കാല് വെള്ളത്തിൽ അടിയിലേക്ക് ഇറങ്ങിയാണ് പോയി. He screamed with fright. പേടിച്ച് കരഞ്ഞു. And attempted to rise again. അവിടെ നിന്ന് ഉയരാൻ ശ്രമിച്ചു നോക്കി. ഫ്ലാപ്പിംഗ് his wings, ചിറകിട്ടടിച്ചിട്ട്. പക്ഷേ he was tired and weak with hunger. വളരെ ക്ഷീണിതനായിരുന്നു. പിന്നെ ഭക്ഷണം കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, അതിൻ്റെ ക്ഷീണം വേറെ, വിശപ്പുണ്ടായിരുന്നു. And he could not rise. ഉയരാൻ കഴിഞ്ഞില്ല. Exhausted by the strange exercise. കാരണം അവന് പറക്കാൻ പഠിച്ച ആ ആവേശത്തിൽ സിബ്ലിങ്സിൻ്റെ കൂടെ തലങ്ങും വിലങ്ങും പറന്ന് ആസ്വദിക്കുമായിരുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ ക്ഷീണം വേറുണ്ട്. Exhausted, tired by the strange exercise. His feet sank into the green sea. അവൻ്റെ കാലുകൾ വെള്ളത്തിൻ്റെ ആ പച്ചക്കടലിലേക്ക് ഇറങ്ങി ആഴ്ന്നു പോയി. And then his belly touched it. സ്വാഭാവികമായിട്ടും പിന്നെ അവൻ്റെ ബെല്ലി, വയറിൻ്റെ ഭാഗമായിരിക്കും വെള്ളത്തിൽ ടച്ച് ചെയ്യുക. And he sank no further. അതവിടെ ടച്ച് ചെയ്തപ്പോൾ പിന്നെ താഴോട്ട് പോയോ? ഇല്ല, അവിടെ നിന്നു. എന്ന് പറഞ്ഞാൽ കടൽ കാക്കകൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ബോഡി എങ്ങനെയാണ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്? വെള്ളത്തിൽ ചെന്നാൽ അത് വെള്ളത്തിൽ പാറി കടക്കും, മുങ്ങിപ്പോവില്ല. He was floating on it. അപ്പോൾ അവന് മനസ്സിലാക്കി എന്താണ് അത് വെള്ളത്തിൻ്റെ മുകളിലൂടെ, എന്താ ഫ്ലോട്ടിംഗ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നൊരു സാധനം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യില്ല, അതിനാണ് എന്ത് പറയുന്നത്? ഫ്ലോട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ പൊങ്ങി കിടന്ന് മൂവ് ചെയ്ത് തുടങ്ങി. And around him his family was screaming, praising him, and their beaks were offering him scraps of dog fish. അപ്പോൾ അവന് ചുറ്റും അവൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അവർക്കെല്ലാം they were very happy to see their son or their brother could fly now, അല്ലേ? ആദ്യമായിട്ടത് പറക്കുന്നത് ഇവർക്ക് കാണാൻ കഴിഞ്ഞു. അത്ര വലിയ സന്തോഷമല്ല അല്ലേ? നമ്മളൊക്കെ നമ്മളുടെ മക്കൾ ഇത്തരത്തിൽ അവരുടെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങൾ പിന്നെ പാസ് ചെയ്യുമ്പോൾ നമ്മളൊക്കെ സന്തോഷത്തോടു കൂടി ചിരിക്കും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്ന വീഡിയോയിൽ ചെറിയ ആളെ മുകളിലോട്ട് കയറാൻ പ്രോത്സാഹിപ്പിക്കുന്നതും നടക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതൊക്കെ അവൻ്റെ സിബ്ലിങ്സാണ്. അപ്പോൾ അവർ മുകളിലോട്ട് കയറിയപ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലേ? അപ്പോൾ അത്തരത്തിലെല്ലാവർക്കും അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇവിടെ ഇതൊക്കെ റിയൽ ലൈഫ്. ഒരു ഫാമിലി സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷിയുടെ ഫാമിലി ലൈഫ് ആവട്ടെ, മൃഗത്തിൻ്റേതാവട്ടെ, നമ്മുടെ മനുഷ്യന്മാരുടേതാവട്ടെ, കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സാമ്യതകൾ ഉണ്ടാവും. And their beaks were offering him scraps of dog fish. Dog fish എന്ന് പറഞ്ഞാൽ ഒരു തരം ഫിഷ്, ഒരു തരം ഒരു സ്രാവ് വർഗത്തിൽപ്പെട്ട ഫിഷിൻ്റെ ഒരു പീസ് അവൻ്റെ ബീക്കിലേക്ക് വെച്ച് കൊടുത്തു. He had made his first flight. അങ്ങനെ അവൻ അവൻ്റെ ആദ്യത്തെ പറക്കൽ നടത്തി.
അപ്പോൾ നമ്മുടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. കഥ അവസാനിച്ച് നമുക്ക് ഇനി ഇതിൻ്റെ ടെക്സ്റ്റിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ചെയ്യണം. കമൻറ്റ് ബോക്സിലൊക്കെ പലരും ചോദിച്ചിരുന്നു നോട്ട്സ് തരില്ലേ എന്നുള്ളത്. ഇതിൻ്റെ summary നോട്ട്സൊക്കെ നിങ്ങൾക്ക് നൽകും അടുത്തൊരു ക്ലാസ്സിലായിട്ട്. നമ്മൾ ഒരു ചെറിയ ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അത് തന്നെയായിരിക്കും നിങ്ങൾക്കും കൂടുതൽ സൗകര്യപ്രദം എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അടുത്ത സെഷനിൽ, അടുത്ത എപ്പിസോഡിൽ നമുക്കിതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും not summary ഒക്കെ ചർച്ച ചെയ്യണം. തീർച്ചയായിട്ടും ഉടനെ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ക്ലാസ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രധാന തീം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എന്താ മനസ്സിലാക്കിയത്? ഈ ഒരു യങ് സീകളുടെ ജീവിതത്തിൽ നമ്മൾ പഠിച്ചത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കറേജ് വേണം, സെൽഫ് കോൺഫിഡൻസ് വേണം, സെൽഫ് എസ്റ്റീം വേണം, അല്ലേ? നമ്മൾ സെൽഫ് റിലയൻ്റ് ആവണമെങ്കിൽ വെറുതെ കഴിയുമോ? ഇല്ല. We have to take initiative. നമ്മൾ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തെങ്കിൽ നമുക്ക് സെൽഫ് റിലയൻ്റ് ആവാൻ പറ്റുള്ളൂ. ചിലപ്പോൾ പാരൻസ് നമ്മളോട് ക്രൂവലായിരിക്കും. എന്തിനാണ്? They behave as cruel to be kind, അല്ലേ? നാളെ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്നവരാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് അവർ ക്രൂവലാവുന്നത്. കണ്ടില്ലേ, ആ അമ്മ പക്ഷി ഒരു ദിവസത്തിലധികം നേരം ആ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാതെ നിന്നു എന്ന് പറഞ്ഞാൽ അമ്മയുടെ മനസ്സ് വേദനിക്കാഞ്ഞിട്ടല്ല ക്രൂവലായത്. പിന്നെ young seagull പറക്കേണ്ട പ്രായമാണ്, അപ്പോൾ അത് പറന്നേ പറ്റൂ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി അമ്മ കൊടുക്കുന്ന മോട്ടിവേഷൻ കണ്ടില്ലേ, അമ്മയും പാരൻസ് അച്ഛനും ബ്രദേഴ്സും ഒക്കെ ഒന്നിച്ച് അവനെ പലതരത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അല്ലേ? They motivate him, they encourage him. അങ്ങനെ ചെയ്തെങ്കിലുള്ളൂ, ഈ ഒരു കാര്യങ്ങൾ ചെയ്തെങ്കിലേ നാളെ അവന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള കാര്യങ്ങളും പാരൻ്റൽ കൺട്രോളും രക്ഷിതാക്കളുടെ ഭാഗത്താണെങ്കിലും ടീച്ചേഴ്സിൻ്റെ ഭാഗത്താണെങ്കിലൊക്കെ നമ്മൾ നേരിടേണ്ടി വരുന്നത് നമ്മളുടേതായ പ്രായങ്ങളിൽ പരിശീലിപ്പിച്ചെടുത്ത് നാളെ നമ്മൾ സെൽഫ് റിലയൻ്റ് ആവുന്നതിന്, സെൽഫ് കോൺഫിഡൻ്റ് ആവുന്നതിന്, നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് നമ്മളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റൊരു മെസ്സേജ് എന്ന് പറയുന്നത് എന്താണ്? ഈ സമൂഹത്തിൽ കവേർഡ്സിന് സ്ഥാനമില്ല എന്നുള്ളതാണ്. Cowardice will not take you to anywhere, അല്ലേ? ഫിയർ, ഫ്രൈറ്റ്, കവേർഡിസ്, ഇത്തരത്തിലുള്ള ഫീലിംഗൊക്കെ ഉള്ള ആളുകൾക്ക് ഒരിക്കലും ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള സന്ദേശങ്ങളാണ് liam o'Flahertyയുടെ his first flight എന്ന് പറയുന്ന ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു chapter ലോക സ്കൂൾ കരിക്കുലത്തിൽ വിവിധ രാജ്യങ്ങളിൽ വിവിധ തലങ്ങളിലായിട്ട് കുട്ടികളെ ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം വളർച്ചയുടെ ഘട്ടത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള പേടികളും ഒക്കെ നമുക്കുണ്ടാവും. പക്ഷേ അതിനെ ഓവർകം ചെയ്യാനുള്ള ധൈര്യം നമ്മൾ സ്വയം മസ്റ്റർ ചെയ്ത് സംഭരിച്ചെടുത്ത് മുന്നോട്ട് ഗമിക്കണം. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ channel സബ്സ്ക്രൈബ് ചെയ്യാത്തവർ channel സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ക്ലാസ് മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സുമായിട്ടും ടെക്സ്റ്റിലെ മറ്റ് സമ്മറിയുമായിട്ടൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.